ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ കഷ്ടതയനുഭവിക്കുന്ന യുവാവിനെ സഹായിക്കാനായി ജീവകാരുണ്യ ചലഞ്ചിലൂടെ ധനസമാഹരണം നടത്തി. ഉണ്ണിയപ്പം ചലഞ്ച് നടത്തിയും ബലിപെരുന്നാൾ ദിവസം മുസ്ലിം ആരാധനാലയങ്ങളിൽ ചലഞ്ച് ബോക്സുമായി പ്രവർത്തകർ എത്തിയുമാണ് ധനസമാഹരണം നടത്തിയത്.
ഹരിപ്പാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രസ്ഥാനമായ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പുതിയ ചലഞ്ച് സംഘടിപ്പിച്ചത് കഷ്ടത അനുഭവിക്കുന്ന യുവാവിനെ സഹായിക്കുവാനാണ്. ഉണ്ണിയപ്പ ചലഞ്ച് നടത്തി തുക സമാഹരിച്ചിരുന്നു. ഇതുകൂടാതെ ബലിപ്പെരുന്നാൾ ദിവസം നാല് മുസ്ലിം ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചും ധനസമാഹരണം നടത്തി.
താമല്ലാക്കൽ മുസ്ലിം ദേവാലയത്തിന് മുമ്പിൽ ഈ പെരുന്നാളിന്റെ ദിവസം ഇങ്ങനെ ഒരു സമൂഹത്തിന്റെ കൂടെ നിന്നപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ സ്വീകാര്യത, എനിക്ക് കിട്ടിയ സ്വീകാര്യത, എന്നോടുള്ള സ്നേഹം, thank you. ഈ ഈ- ഈ സ്നേഹം ഒരിക്കലും മറക്കാൻ സാധിക്കുന്നതല്ല. ഒരു അന്യന്റെ ദുഃഖം, അന്യദുഃഖത്തിൽ കരുണ തോന്നുന്ന തോന്നുന്ന സ്ഥലത്താണ് ദൈവത്തിന്റെ പ്രസാദം, ദൈവത്തിന്റെ പ്രസൻസ് എന്ന് വിശ്വസിക്കുന്ന ഒരു ജനസമൂഹമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതിന് വേ- വേ- പല വേഷങ്ങൾ, പല ഏഹ്, ശബ്ദങ്ങൾ, പല പല നിറങ്ങളൊക്കെ ഉണ്ടായേക്കാം. പക്ഷെ ഉദ്ദേശം അന്യദുഃഖത്തിൽ കരുണ കാണിക്കുക എന്നുള്ളത് മാത്രമാണ്. ഒരു അന്യന്റെ ദുഃഖം. ഇസ്ഹാക്കിനെ ബലികഴിപ്പിക്കാൻ കൊണ്ടുപോയപ്പം ആടെവിടെ എന്നുള്ള ഇസ്ഹാക്കിന്റെ ചോദ്യമുണ്ട്. ആ ചോദ്യം പോലെ തന്നെയാണ് ഒരു പിതാവ് ചോദിക്കുകയാണ്, എന്റെ മകന് സർജറിക്ക് പണം എവിടെ എന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ തുടങ്ങിയ ഒരു ചലഞ്ചാണ് ഇന്ന്. ഈ ചലഞ്ച് ഇന്ന് കാർത്തികപ്പള്ളി മുസ്ലിം ദേവാലയത്തിന് മുമ്പിൽ അവസാനിക്കും. ഇതുപോലെ തന്നെ അഞ്ച് ദേവാലയങ്ങളിലും ബോക്സുമായിട്ട് കരുതൽ കൂട്ടായ്മ പ്രവർത്തകരുണ്ട്. എനിക്കൊരിക്കലും മറക്കാൻ, എന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സ്നേഹവും സ്വീകാര്യതയും തന്ന ഈ ഏഹ്, താമല്ലാക്കൽ ജ- മുസ്ലിം ദേവാലയത്തിലെ പ്രവർ- ഭക്തർക്കും ഇവിടുത്തെ ഭാരവാഹികൾക്കും ഒക്കെ ഞങ്ങളുടെ കൂട്ടായ്മയുടെ പേരിലുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.
ഹരിപ്പാട്, താമല്ലാക്കൽ, നാരകത്തറ, കാർത്തികപ്പള്ളി, തൃക്കുന്നപ്പുഴ എന്നിവിടങ്ങളിലെ മുസ്ലിം പള്ളികളിലാണ് ചലഞ്ച് ബോക്സുമായി പ്രവർത്തകർ നിന്ന് ധനസമാഹരണം നടത്തിയത്. പ്രവർത്തനങ്ങൾക്ക് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് നേതൃത്വം നൽകി. പ്രവർത്തകരായ അനീഷ്, സുഭാഷ്, അജീബ്, ഗ്രാമപഞ്ചായത്ത് അംഗം റോഷൻ, അഷ്റഫ്, നിയാസ്, സത്താർ, സാദിഖ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ധനസമാഹരണം നടത്തിയത്. C D net news, Harippad.